ഹലോ ഗായ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്നാണ് പകൽപ്പൂരം. ഇന്ന് സന്തോഷത്തേക്കാൾ കൂടുതൽ നമുക്ക് സങ്കടമാണ് കേട്ടോ. ഇന്നത്തോടുകൂടി ഉത്സവം തീരണയാണല്ലോ. അങ്ങനെ നമ്മൾ ഇത്രയും ദിവസം പോയതും പ്രോഗ്രാംസൊക്കെ കണ്ടതും അമ്പലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിക്കറങ്ങി നടന്നതും എല്ലാം ഇനി മിസ് ചെയ്യും. ഇനി അടുത്ത ഉത്സവത്തിനേ പറ്റുള്ളല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. തൊഴുതു, വാവക്ക് പറ കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ നമ്മൾ അമ്പലത്തിൽ കുറച്ച് നേരമൊക്കെ നിന്നായിരുന്നു കേട്ടോ. ആനയൂട്ടൊക്കെ കണ്ട് നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ദേ ആനയൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വേഗം തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ, ഒരുപാട് നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പകൽപ്പൂരത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. പകൽപ്പൂരം നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പകൽപ്പൂരം അമ്പലത്തിലേക്ക് വന്ന് കയറിയപ്പോഴേക്കും മഴ പെയ്തു. അപ്പോൾ പിന്നെ കലാരൂപങ്ങളും ദേവീരൂപങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാവടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് രാത്രി തെയ്യമായിരുന്നു കേട്ടോ ഇന്ന്. സാധാരണ ഗാനമേളയൊക്കെ ഉണ്ടാവുന്നതാണ്, അപ്പോൾ തെയ്യമായിരുന്നു. കുറച്ച് നേരം നമ്മൾ തെയ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നമ്മുടെ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് തെയ്യം. അപ്പോൾ എങ്ങനെയാണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തെയ്യം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തെയ്യം കാണുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം തെയ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നു.
പിന്നെ തെയ്യം ആയതുകൊണ്ടാണോ ഗാനമേളയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. വെടിക്കെട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ കുറേ പേരൊക്കെ പോയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം തെയ്യം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അമ്പലത്തിലൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. ഞാനും ചേട്ടനും വാവയും കൂടി അമ്പലത്തിലൊക്കെ കറങ്ങി നടന്നു. ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. ഇത്രയും നാളും ഇങ്ങനെയൊക്കെ നടന്നതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു സങ്കടം, ഇനി നാളെ തൊട്ട് നമുക്കിതുപോലെ നടക്കാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കുറേ നേരമൊക്കെ കറങ്ങി നടന്നു, ലൈറ്റൊക്കെ കണ്ടു, കടയിലൊക്കെ കയറി നടന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി.